നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. രാഹുൽ വിഷയം സംസ്ഥാന നേതൃത്വം വൈകാതെ തീരുമാനമെടുക്കുമെന്ന് K C Venugopal M P. സതീശനെയും ഷാഫിയെയും തുറന്നുകാട്ടാനുള്ള പ്രചരണം ഏറ്റെടുക്കുമെന്ന് ഡിവൈഎഫ്ഐ. താൻ കാരണം പാർട്ടി പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി വരില്ലെന്ന് Rahul Mamkootathil M L A. Ease of doing വ്യവസായത്തിൽ കേരളം രാജ്യത്ത് മുന്നിലെന്ന് മുഖ്യമന്ത്രി. വാർത്തകൾ വിശദമായി. രാഹുൽ വിഷയം സംസ്ഥാന നേതൃത്വം വൈകാതെ തീരുമാനമെടുക്കുമെന്ന് K C Venugopal M P. Rahul Mamkootathil M L എക്കെതിരായ വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം വൈകാതെ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P മാധ്യമങ്ങളെ അറിയിച്ചു. വിഷയം വളരെ ഗൗരവതരമാണെന്ന് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം ശക്തമായ സംഘടനാ നടപടി പാർട്ടി എടുത്തിട്ടുണ്ട്. പിന്നീടും ചില വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങളിൽ സംസ്ഥാനത്തെ പാർട്ടി നേതാക്കൾ പരസ്പരം ആശയവിനിമയം നടത്തിവരികയാണെന്നും വൈകാതെ തീരുമാനമെടുക്കുമെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഞാൻ പറഞ്ഞതിൽ എല്ലാം ഉണ്ടെന്നും ബാക്കി വഴിയെ അറിയിക്കാമെന്നും വേണുഗോപാൽ പ്രതികരിച്ചു. സതീശനെയും ഷാഫിയെയും തുറന്നു കാട്ടാനുള്ള പ്രചരണം ഏറ്റെടുക്കുമെന്ന് ഡിവൈഎഫ്ഐ. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ഷാഫി പറമ്പിൽ എം പിയെയും കൂടുതൽ തുറന്നു കാട്ടാനുള്ള പ്രചരണം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് അറിയിച്ചു. സതീശനും ഷാഫിയും രാഹുലും ഉൾപ്പെട്ട ഗൂഢസംഘത്തെക്കുറിച്ച് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ ശരിയാണെന്നാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് അഭിപ്രായപ്പെട്ടു. താൻ കാരണം പാർട്ടി പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി വരില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. അടിസ്ഥാനപരമായി ഞാനൊരു പാർട്ടി പ്രവർത്തകനാണെന്നും താൻ കാരണം പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി വരില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താൻ കാരണം നിരവധി പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നും അതിനെല്ലാം താൻ ക്ഷമ ചോദിക്കുന്നതായും പറഞ്ഞ രാഹുൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ അവന്തികയുമായി മാധ്യമപ്രവർത്തകൻ ഓഗസ്റ്റ് ഒന്നിന് നടത്തിയ ഫോൺ സംഭാഷണം വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ഇതിൽ രാഹുലിനെതിരെ ഒരാരോപണവുമില്ലെന്ന മറുപടിയാണ് അവന്തിക പറയുന്നത്. മറ്റ് ചോദ്യങ്ങളിൽ നിന്നെല്ലാം രാഹുൽ ഒഴിഞ്ഞുമാറി. Is of doing വ്യവസായത്തിൽ കേരളം രാജ്യത്ത് മുന്നിലെന്ന് മുഖ്യമന്ത്രി. Is of doing വ്യവസായത്തിൽ കേരളം രാജ്യത്ത് മുന്നിലാണെന്ന് മുഖ്യമന്ത്രി. കളമശ്ശേരിയിൽ ഇൻവെസ്റ്റ്മെന്റ് കേരള ഗ്ലോബൽ മീറ്റിന്റെ ഭാഗമായി ആരംഭിക്കുന്ന അദാനി ലോജിസ്റ്റിക്സ് പാർക്കിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വ്യവസായ സൗഹൃദ സംസ്ഥാനം മാത്രമല്ല, നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായും കേരളം വളരുകയാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറയൊരുക്കുന്നതിനുള്ള ചുവടുവയ്പ്പാണ് ലോജിസ്റ്റിക്സ് പാർക്കെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി പി രാജീവ് തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. എഴുപത് ഏക്കറിൽ പതിമൂന്ന് ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ലോജിസ്റ്റിക്സ് പാർക്ക് സജ്ജമാക്കുക. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾക്ക് പാർക്ക് കളമൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. ആരാധനാലയങ്ങളിലെ രാഷ്ട്രീയത്തിന് വിലക്ക് കർശനമായി നടപ്പാക്കാൻ ഹൈക്കോടതി ഉത്തരവ്. ആരാധനാലയങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഉത്തരവായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മതസ്ഥാപന ദുരുപയോഗം തടയൽ നിയമം കർശനമായി പാലിക്കണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. മരട് സ്വദേശി പ്രകാശൻ നൽകിയ ഹർജിയിലാണ് ദേവസ്വം ബെഞ്ചിന്റെ വിധി. ആറ്റിങ്ങലിലെ ക്ഷേത്രം, കൊല്ലം കടയ്ക്കൽ ദേവീ ക്ഷേത്രം, കോഴിക്കോട് തളി ക്ഷേത്രം എന്നിവിടങ്ങളിലുണ്ടായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രകാശൻ ഹർജി നൽകിയിരുന്നത്. ആചാരപരമായ വിഷയങ്ങളിലൊഴികെ മറ്റു കാര്യങ്ങളിൽ ഇടപെടാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ദേവസ്വം ബോർഡുകൾ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ നിയമത്തിലുള്ള മൂന്നാം വകുപ്പ് പ്രകാരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പോലീസിന്റെ സഹായം തേടണമെന്നും കർശന നടപടികൾ എടുക്കണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. ഏകദിന പരിശീലനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. C S C V L E സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന പരിശീലനവും ഓണാഘോഷവും palakkad നടന്നു. മംഗളം ടവറിൽ നടന്ന പരിപാടി Indian people T V chairman Rahim Olavakkode ഉദ്ഘാടനം നിർവഹിച്ചു. C S C V L E president Senthil Kumar അധ്യക്ഷനായിരുന്നു. Sunsmart builders vice president Shahul Hameed class എടുത്തു. സൊസൈറ്റിയിലെ വനിതാ അംഗങ്ങൾ പൂക്കളമൊരുക്കി. ഗംഭീര ഓണസദ്യയും ഉണ്ടായിരുന്നു. സൊസൈറ്റി സെക്രട്ടറി സന്ദീപ് സ്വാഗതവും ട്രഷറർ യാസർ നന്ദിയും പറഞ്ഞു. ടോട്ടൽ ഫോർ you തട്ടിപ്പ് കേസ് പ്രതി ശബരിനാഥനെതിരെ വീണ്ടും തട്ടിപ്പ് കേസ്. പ്രമാദമായ ടോട്ടൽ ഫോർ you തട്ടിപ്പ് കേസിലെ പ്രതി ശബരിനാഥനെതിരെ വീണ്ടും തട്ടിപ്പ് കേസ്. ഓൺലൈൻ ഇ കൊമേഴ്സ് സ്ഥാപനത്തിന്റെ പേരിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ തന്നിൽ നിന്നും ശബരിനാഥൻ തട്ടിയെടുത്തതായി പരാതിപ്പെട്ട് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകനാണ് പരാതി നൽകിയിരിക്കുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് രജിസ്ട്രേഷൻ നടത്തിയതല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അഭിഭാഷകന്റെ പരാതി. സ്വർണ്ണപ്പണയത്തിൽ തിരിമറി കാട്ടി അരക്കോടി തട്ടിപ്പ് നടത്തിയ സ്വകാര്യ ധനമിടപാട് സ്ഥാപന മാനേജർ അറസ്റ്റിൽ. സ്വർണ്ണപ്പണയത്തിൽ തിരിമറി കാട്ടി അരക്കോടി രൂപ തട്ടിപ്പ് നടത്തിയ സ്വകാര്യ ധനമിടപാട് സ്ഥാപന മാനേജർ അറസ്റ്റിലായി. മുത്തൂറ്റ് മിനി ഫിനാൻസിയേഴ്സിന്റെ ഇടുക്കി അണക്കര ശാഖയിലെ മാനേജരായിരുന്ന രാജേഷ് ബാങ്കിൽ പണയം വെക്കാൻ വരുന്ന നിരവധി ആളുകളിൽ നിന്ന് പണവും സ്വർണവും കൈപ്പറ്റി വ്യാജ രസീതി നൽകുകയായിരുന്നു. ഇവ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചുവെന്നും വിൽപ്പന നടത്തിയെന്നുമാണ് police കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ മാനേജർ ചുമതലയേറ്റെടുത്തതോടെയാണ് തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെടുന്നത്. ബാങ്കിന്റെ മേഖലാ മാനേജറുടെ പരാതിയിൽ വണ്ടൻമേട് പോലീസാണ് അന്വേഷണം നടത്തി രാജേഷിനെ പിടികൂടുന്നത്. ഇയാൾ മാനേജറുടെ ചുമതല വഹിച്ചിരുന്ന രണ്ടായിരത്തി ഒൻപത് മുതലാണ് തട്ടിപ്പുകൾ നടന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തിരൂരങ്ങാടി കവർച്ച, പണവും ആയുധങ്ങളും കണ്ടെടുത്തു. മലപ്പുറം തിരൂരങ്ങാടിയിൽ കാർ തടഞ്ഞു നിർത്തി രണ്ടു കോടിയോളം കവർന്ന കേസിൽ പണവും ആയുധങ്ങളും മൊബൈൽ ഫോണും കണ്ടെടുത്തു. അഞ്ചു ലക്ഷം രൂപയും മൂന്ന് വടിവാളുകളും മുഖം മറയ്ക്കാൻ ഉപയോഗിച്ച രണ്ട് മങ്കി ക്യാപ്പുകളും പരാതിക്കാരന്റെ മൊബൈൽ ഫോണുമാണ് തെളിവെടുപ്പിൽ കണ്ടെടുത്തത്. കേസിലെ ഒന്നാം പ്രതി കരീമുമായാണ് police ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. പണം കരീമിന്റെ വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തത്. മറ്റുള്ളവ സമീപത്തെ കിണറ്റിൽ നിന്നും. ഇതിൽ മൊബൈൽ ഫോൺ തകർത്ത നിലയിലാണ്. തെന്നല സ്വദേശികൾ ഭൂമി ഇടപാടിന് ശേഷം വരുന്ന വഴി ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞാണ് കരീമിന്റെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം പണം കവർന്നത്. പരപ്പനങ്ങാടി പന്താരങ്ങാടി സ്വദേശി മുഹമ്മദ് ഫവാസ്, ഉള്ളണം സ്വദേശി രജീഷ് എന്നിവരാണ് പിടിയിലായ മറ്റു പ്രതികൾ. ഇനി ഒരാളെ കൂടി കേസിൽ പിടികിട്ടാനുണ്ട്. ശ്രദ്ധേയമായി Palakkad Lions Onam trade fair. Palakkad Lions Club Onam trade fair Koppam Lions School golden jubilee ഹാളിൽ ജില്ലാ police മേധാവി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. വസ്ത്രങ്ങൾ, fashion accessories, mehndi face painting, automobiles, ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, ഫുഡ് കോർട്ട് തുടങ്ങിയവ മേളയുടെ ഭാഗമാണ്. ട്രേഡ് ഫെയറിലൂടെ ലയൺസ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ശേഖരണമാണെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. സൗദിയിൽ ലഹരി മരുന്നുമായി ഒരാഴ്ചക്കിടെ പിടിയിലായവർ ആയിരത്തി എഴുന്നൂറ് കടന്നു. സൗദിയിൽ ഒരാഴ്ചക്കിടെ മയക്കുമരുന്ന് കണ്ടെത്താൻ നടത്തിയ പരിശോധനയിൽ ആയിരത്തി എഴുന്നൂറിലേറെ പേരാണ് പിടിയിലായത്. കൂടുതലും എത്യോപ്യക്കാരാണ് പിടിയിലായത്. യമൻ, എറിത്രിയ, സൊമാലിയ, സുഡാൻ പൗരന്മാരും പിടിക്കപ്പെട്ടവരിൽ ഉൾപ്പെടും. പതിനഞ്ച് പേരാണ് കൂട്ടത്തിൽ സൗദി സ്വദേശികളായുള്ളത്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് മെത്തഫിറ്റമിൻ ഗുളികകൾ, പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് നിരോധിത മരുന്നുകൾ, രണ്ട് ദശാംശം ആറ് ടൺ ഹാഷിഷ് ഓയിൽ, നൂറ്റി നാൽപ്പത്തിനാല് ടൺ ഖാത്ത് എന്നിവയാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. തബൂക്ക്, ജിസാൻ, അസീർ, നജാൻ എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു റെയ്ഡുകൾ നടത്തിയത്. അതിർത്തി ഗാർഡുകളും ആഭ്യന്തര മന്ത്രാലയവും സംയുക്തമായാണ് പരിശോധനകൾ നടത്തിയത്. അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നാളെ മുതൽ താൽക്കാലികമായി തപാൽ വകുപ്പ് നിർത്തിവെച്ചു. അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നാളെ മുതൽ താൽക്കാലികമായി നിർത്തിവെക്കാൻ തപാൽ വകുപ്പ് തീരുമാനം. എണ്ണൂറ് ഡോളർ വരെ വിലയുള്ള സാധനങ്ങൾക്കുണ്ടായിരുന്ന ഡ്യൂട്ടി ഫ്രീ ഇളവ് പിൻവലിക്കാൻ അമേരിക്കൻ ഭരണകൂടം തീരുമാനിച്ചതിനെ തുടർന്നാണ് തപാൽ വകുപ്പിന്റെ തീരുമാനം. ഇതിനകം ബുക്ക് ചെയ്ത് അയക്കാൻ കഴിയാത്തതുമായ വസ്തുക്കളിൽ ഉപയോക്താക്കൾക്ക് പണം തിരികെ ആവശ്യപ്പെടാമെന്ന് തപാൽ വകുപ്പ് അറിയിച്ചു. കൊല്ലം കരുനാഗപ്പള്ളിയിലെ സ്ത്രീയുടെ മരണം കൊലപാതകം, മകൻ അറസ്റ്റിൽ. കൊല്ലം കരുനാഗപ്പള്ളിയിൽ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. മകൻ അറസ്റ്റിലായി. ബുധനാഴ്ച പാവുമ്പ തേജസിൽ രാജാമണിയമ്മ മരണപ്പെട്ട സംഭവത്തിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചത്. മകൻ ചാരുകളിയിക്കൽ നാൽപ്പത്തി ഒൻപതുകാരനായ വിനുവിനെ police അറസ്റ്റ് ചെയ്തു. രാജാമണിയമ്മയുടെ ശരീരത്തിൽ പത്തൊൻപത് മുറിവുകളും പല ഭാഗങ്ങളിലുമായി ചതവുകളും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സംഭവ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെ മകൻ സമീപത്തുള്ള വീട്ടിലെത്തി അമ്മ തൂങ്ങി നിൽക്കുന്നതായി പറയുകയായിരുന്നു. അയൽവാസികൾ വിവരം അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ police നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ട മുറിക്ക് സമീപത്തെ മുറിക്കുള്ളിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. കൊലപാതകത്തിനുള്ള കാരണം വ്യക്തമായിട്ടില്ല. കാസർഗോഡ് മുത്തലാഖ് പരാതിയിൽ പള്ളി ഖത്തീബിനെതിരെ കേസെടുത്തു. കാസർഗോഡ് മുത്തലാഖ് പരാതിയിൽ പള്ളി ഖത്തീബിനെതിരെ police കേസെടുത്തു. ദേലമ്പാടി സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരി റാഫിദ നൽകിയ പരാതിയിലാണ് ഭർത്താവ് ഇബ്രാഹിം ബാദുഷയ്ക്കെതിരെ ആദൂർ police കേസെടുത്തത്. സ്ത്രീധനം കുറഞ്ഞുവെന്ന് പറഞ്ഞ് ഗർഭിണിയായിരിക്കുമ്പോഴടക്കം ഗുരുതരമായ ശാരീരിക പീഡനമുണ്ടായതായും കുഞ്ഞിന്റെ പിതൃത്വമടക്കം ചോദ്യം ചെയ്തുവെന്നുമാണ് യുവതി നൽകിയ പരാതിയിലുള്ളത്. നേരത്തെ കാസർഗോഡ് സമാനമായ കേസിൽ ഭാര്യാപിതാവിന് യുവാവ് വാട്സപ്പ് വഴി മുത്തലാഖ് സന്ദേശം അയച്ചതും പരാതിയായിരുന്നു. രണ്ടര വയസ്സുകാരിയെ പീഡിപ്പിച്ചയാൾ പിടിയിൽ. വയനാട്ടിൽ രണ്ടര വയസ്സുകാരിയെ പീഡിപ്പിച്ച വ്യക്തി പിടിയിൽ. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് രണ്ടു മാസം മുമ്പ് പീഡനം നേരിട്ട വിവരം പുറത്തറിയുന്നത്. ആശുപത്രി അധികൃതർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് മാനന്തവാടി police നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതി പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാഹുൽ വിഷയം സംസ്ഥാന നേതൃത്വം വൈകാതെ തീരുമാനമെടുക്കുമെന്ന് K C Venugopal M P. സതീശനെയും ഷാഫിയെയും തുറന്നുകാട്ടാനുള്ള പ്രചരണം ഏറ്റെടുക്കുമെന്ന് ഡിവൈഎഫ്ഐ. താൻ കാരണം പാർട്ടി പ്രവർത്തകർക്ക് തലകുനിക്കേണ്ടി വരില്ലെന്ന് Rahul Mamkootathil M L A. Ease of doing വ്യവസായത്തിൽ കേരളം രാജ്യത്ത് മുന്നിലെന്ന് മുഖ്യമന്ത്രി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.